Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ചേച്ചീന്റെ വീടിന്റെ പാല് കാച്ചലാണ് കേട്ടോ. അപ്പൊ പാല് കാച്ചലിന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ നാളെ നമ്മൾ പാല് കാച്ചലിന് പോകുന്നുണ്ട്. പക്ഷെ അച്ഛനും അമ്മയും ഇന്ന് തന്നെ പോകുന്നുണ്ട്. കാരണം നമ്മള് വീട്ടിലേക്ക് കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുകൊടുക്കല്ലോ. അപ്പൊ ഇന്നാണ് കൊണ്ടുകൊടുക്കുന്നത്. അതാണ് ഈ മുറ്റം ഇങ്ങനെ അലങ്കോലായി കിടക്കുന്നത് കേട്ടോ. അതാണ് മുറ്റം ഇങ്ങനെ അലങ്കോലായി കിടക്കുന്നത്. ഇതാ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളത്. അപ്പൊ ഒക്കെ കാറിക്ക് എടുത്ത് വെക്കാണ് കേട്ടോ. അതെ പൂച്ച കാറിക്ക് എടുത്ത് വെക്കാണ്. എന്നാ പിന്നെ വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആകുമ്പോ പോകാനൊരു വിചാരിച്ചു. അച്ഛനും അമ്മയും മാത്രമേ ഇപ്പൊ ഇന്ന് പോണുള്ളൂ കേട്ടോ. അപ്പോ പോകുമ്പോ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. അപ്പൊ അതൊക്കെ കാറിക്ക് എടുത്ത് വെക്കുക. എന്നാ പിന്നെ വേഗം അങ്ങോട്ട് പോയാ മതിയല്ലോ. അപ്പൊ എന്തൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ എന്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ അവിടെ ഒന്നും ഇത്രയ്ക്ക് സാധനങ്ങൾ കൊണ്ടുപോകാറില്ല. നമ്മള് അലമാര, മേശ, അങ്ങനത്തെ സാധനങ്ങളും പിന്നെ പൈസ അങ്ങനെ ഇട്ട് കൊടുക്കാറ്. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടോ. ഓരോ സ്ഥലത്ത് ഓരോ പോലെയല്ലേ. ഞാൻ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യമായിട്ടുള്ള ചൂലുണ്ട്, പിന്നെ സോപ്പ് പൊടി, സോപ്പ്, അങ്ങനത്തെ സാധനങ്ങള്, പിന്നെ അതൊരു ജഗ് കേട്ടോ. പിന്നെ കുറെ പാത്രങ്ങളാണ്, ചെമ്പും പാത്രങ്ങളും, നൂൽപുട്ടിന്റെ അച്ച്, അങ്ങനത്തെയൊക്കെ. പിന്നെ ചെരവ, കൊട്ടക്കൈല്, ഇതിലെന്താ പഞ്ചസാര, പിന്നെ ചേച്ചിക്കുള്ളൊരു വലിയ പാര, അതൊക്കെ ഉണ്ട്. അതൊക്കെ പാത്രങ്ങളാണ്. പിന്നെ ഒരു വിളക്കുണ്ട്, മൺചട്ടി, മൺകലം, പിന്നെ ഒരു ചട്ടി പോലത്തെ ഒരു സംഭവം അതുണ്ട്. പിന്നെ നമ്മൾ പൊടികളും വെളിച്ചെണ്ണയും അതൊക്കെ ആക്കിയിട്ട് ഇതാ ഒരു പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യമായിട്ട് കിടക്കാനുള്ള പായുണ്ട്. കുറെ ഗ്ലാസും, ഗ്ലാസിന്റെ സാധാ കുപ്പി ഗ്ലാസും പിന്നെ വലിയല്ല ബൗളൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ബൗളൊക്കെ ഉണ്ട്. ഇതാ അത്ര തന്നെ ഉള്ളൂ. ആ വിളക്കിനൊന്നും അത്ര സ്ഥലം വേണ്ടല്ലോ, ചെറുതല്ലേ വെച്ചാ. അതാട്ടോ സാധനങ്ങളൊക്കെ കൊണ്ടേക്കാണ് കാറില്. കാറാ മതിലിന്റെ അപ്പുറത്താണ് ഗൈസ്, അതുകൊണ്ടാ കാണാത്തത്. സ്ഥലത്തിനനുസരിച്ച് വെക്കാച്ചിട്ടേ. ആ അങ്ങനൊക്കെ കൊണ്ടുപോവാണ് ഗൈസ്, ഒരു സാധനം പോലും ബാക്കി വെക്കാതെ. അപ്പൊ കാറിലൊക്കെ കൊണ്ടുപോകാന്നാ വിചാരിച്ചിട്ട് ഗൈസ്. പക്ഷെ അച്ഛൻ കുത്തി കൊള്ളിക്കണ്ട. ഇനി പാരയും കൂടി വെക്കണം. അത് ഇരിക്കണ സീറ്റിന്റെ താഴെ വെക്കാനാട്ടോ വിചാരിക്കണേ. കണ്ടോ ഗൈസ്, ഈ പാര അച്ഛൻ ഉണ്ടാക്കിയതാണേ.
അതിനെന്താ?
ചട്ടി കാണുന്നിടത്ത് തന്നെ എന്നാലേ ഇളകണ പൊട്ടണൊക്കെ കാണുള്ളൂ. അടിയിൽ വെച്ചാല് ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ അച്ഛനും അമ്മയും വൈകുന്നേരം സാധനങ്ങളൊക്കെ കൊണ്ടുകൊടുത്ത് വന്നു കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പോവാനൊക്കെ ഒരുങ്ങി കാറിൽ തന്നെ കേട്ടോ പോണത്. ഞാനും ഏട്ടനും അച്ഛനും അമ്മയും കുട്ടിട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാണേ.
മണിയെ പോവാ ചുണ്ടോട്ട്. എന്തിനാ അങ്ങനെ കാട്ടണേ? ഓരോരോ കോപ്പറാട്ടി.
അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇപ്പത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നാടിന്റെ ഭംഗിനെ പറ്റി. അത് തന്നെയാണ് എപ്പോഴും പറയാനുള്ളത്. ആ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കണ്ടുകൊണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പോയി പോയി നമ്മൾ എത്തുന്നത് എവിടെയാണെന്ന് അറിയോ? തേക്ക് മ്യൂസിയം. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, മലപ്പുറംകാർക്ക് അറിയുണ്ടാവും, ബാക്കിയുള്ളവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ലോകത്തിലെ തന്നെ ആദ്യത്തെ തേക്ക് മ്യൂസിയം ആണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. പിന്നെ മാത്രമല്ല ഏറ്റവും പഴക്കം ചെന്ന തേക്കൊക്കെ ഉള്ളത് ഇവിടെയാണ്. കാണാൻ ഒരുപാടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് വന്ന് നോക്കിക്കൊണ്ടു കേട്ടോ. കുറേ മരങ്ങളും പാലങ്ങളും പുഴകളും തോടുകളും കാടുകളും ഒക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കാഴ്ചകൾ കാണാണ്ടാവുമ്പോൾ നമുക്ക് യാത്ര ഒരിക്കലും മടുക്കില്ല കേട്ടോ. അപ്പൊ ഇവിടുന്ന് എപ്പോ പുറത്തിറങ്ങുകയാണെങ്കിലും നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കാണാൻ, പുറത്ത് കാണാൻ കുറെ കാഴ്ചകൾ ഉള്ളതുകൊണ്ട് എല്ലാ യാത്രകളും എന്താ പറയാ അടിപൊളിയാണ് അല്ലെങ്കിൽ മനോഹരമാണ് എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ നാടിന്റെ ഭംഗി വീഡിയോ എടുക്കുകയാണെങ്കിൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെന്താ വീട്ടിലെത്തിട്ടോ, ചേച്ചീന്റെ വീട്ടിലെത്തി. ചേച്ചി പറയണത് നിങ്ങൾക്ക് മനസ്സിലായോ? ഏട്ടന്റെ മൂത്ത ചേച്ചീന്റെ പാല് കാച്ചലാട്ടോ, കുടിയിരിക്കലാണ്. രണ്ട് ചേച്ചിമാരാണല്ലോ കേട്ടോ, അതിൽ മൂത്ത ചേച്ചീന്റെ കുടിയിരിക്കലാണ്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഗണപതി ഹോമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പുലർച്ചയ്ക്ക് കഴിയുമല്ലോ, 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിയുമല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ആകെ പൂജേന്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. 9 മണിക്കാണ് കേട്ടോ പാല് കാച്ചല്. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് 8:30 ആയിട്ടുണ്ട്. അപ്പൊ പാല് കാച്ചലിന് മുന്നേ ഈ മുറവും മുറത്തില് കുറച്ച് സാധനങ്ങളും നിലവിളക്കും പിന്നെ എന്താ പറയാ ഈ പൊടികളും എന്തൊക്കെ കുറെ സാധനങ്ങളുണ്ടാവുമല്ലോ. ഇപ്പൊ ചെറുപയറ്, പരിപ്പ് അതൊക്കെ ഇങ്ങനെ നമ്മള് പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് വീട് 3 വട്ടം വലം വെക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും കാലം ഒന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്താ പരിപാടി നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുന്നേ എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞപ്പോ ജനലുകളും എല്ലാ റൂമിന്റെ എല്ലാ ജനലുകളും ഒക്കെ അടച്ച് വാതിലൊക്കെ അടച്ച് അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഓരോരുത്തര് ഓരോ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോരോ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടിന്റെ ഒക്കെ ഓരോരോ പാത്രങ്ങൾ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ആ വിളക്ക് കൊണ്ട് വരുന്നതാണ് ചേച്ചീന്റെ ഹസ്ബൻഡ് കേട്ടോ, വലിയേട്ടൻ. ഒപ്പം തന്നെ സെറ്റ് മുണ്ടെടുത്ത് വന്നതാണ് ചേച്ചി. എന്റെ കൺമണിയാണെങ്കിൽ കളീന്റെ മൂഡിലാട്ടോ. എല്ലാരും കൂടെ കുറെ കുട്ടികളും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാരും കൂടി കൺമണീനെ കിളുമ്പായിരുന്നു ഗൈസ്, കിളുമ്പായിരുന്നു. അപ്പൊ അതാ അവര് വലം വെക്കാൻ പോവാണ് കേട്ടോ 3 വട്ടം. മുന്നിൽ റെഡ് ആൻഡ് റെഡ് ഇട്ടുകൊണ്ട് നിൽക്കുന്നതാണ് ഏട്ടനും ചേച്ചിയും, ഹസ് ആൻഡ് വൈഫ് കേട്ടോ, ഡ്രസ് കോഡ്. അപ്പോ അവരെ എന്താ പറയാ അധികം ഫോട്ടോസിലും വീഡിയോസിലും ഒന്നും കിട്ടാറില്ല. ഫോട്ടോ ആൻഡ് വീഡിയോ അലർജി ഉള്ള കൂട്ടത്തിലാണ്. ഇനിയിപ്പോ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ അറ്റാക്ക് ചെയ്യുമെന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് പിന്നെ വ്ളോഗാണല്ലോ വലുത്.
അങ്ങനെ അതാ അവര് ചുറ്റുകയാണ്. ഇനി 3 വട്ടം ചുറ്റിയതിന് ശേഷം പാല് കാച്ചിയതിന് ശേഷം ചായ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ അവിടെ ചെന്ന് ചായ കുടിക്കാലോ വിചാരിച്ചിട്ട് ചായയും കുടിക്കാതെ കേട്ടോ പോയത്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അത് വേഗം കഴിയണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥന എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഒരു റൗണ്ട് ചുറ്റി വന്നപ്പോഴത്തേക്കും തന്നെ കണ്ടോ അവിടെ വണ്ടികളൊക്കെ നിർത്തിയിട്ട് എല്ലാവരും കൂടി ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ആ ബ്ലോക്കൊക്കെ നീക്കി പിന്നെ അവർ മുന്നോട്ട് വരികയാണ് ഗൈസ്, അടുത്ത 2 വലം വെക്കാൻ കൂടിയിട്ട്. പിന്നെ എന്താ വെച്ചാൽ ഏട്ടനാണ് കേട്ടോ വിളക്ക് പിടിക്കണത്. പിന്നെ ചേച്ചീന്റെ കയ്യിൽ മുറത്തിൽ എന്തൊക്കെയാ ഒരു നമ്മുടെ ഒരു ഓർണമെന്റ്സ് ഒക്കെ വെക്കുന്നുണ്ട് പെട്ടിയിൽ. അതില് കുറച്ച് പൈസ കണ്ടു ഞാൻ. പിന്നെ കുറച്ച് പച്ചക്കറി കണ്ടു. വേറെ ഒന്നും ഞാനതിൽ കണ്ടില്ല കേട്ടോ. പിന്നെ അതാ ബാക്കിൽ പോണതാണ് കേട്ടോ നമ്മളമ്മ മെയിനായിട്ട് ബാക്കിലാണ് പോയിക്കണത്. ഇന്നിപ്പോ പാല് കാച്ചൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു പരിപാടി. പിന്നെ ഇതിന്റെ ഫംഗ്ഷൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ 3 റൗണ്ട് വലം വെച്ച് കഴിഞ്ഞു. ഇനി അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയിട്ട് വേണം നമ്മുടെ ആ ഗണപതി ഹോമം നടത്തിയിട്ടില്ലേ, ആ കനലിന്ന് തീ എടുത്തിട്ട് വേണം തീ പിടിപ്പിക്കാൻ. എന്നിട്ട് വേണം പാല് കാച്ചാൻ, എന്നിട്ട് വേണം ചായ കടി ഉണ്ടാക്കാൻ, എന്നിട്ട് വേണം ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് പോരാൻ. അങ്ങനെ അടുക്കള ലക്ഷ്യമാക്കി അവര് നടക്കുകയാണ്. പിന്നാലെ വീഡിയോ എടുത്തോണ്ട് ഞങ്ങളും കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഗണപതി ഹോമം കഴിഞ്ഞ ആ എന്താ പറയാ ഹോമകുണ്ടത്തിൽ നിന്നും തീക്കനലുകൾ എടുക്കുകയാണ് നമ്മുടെ വലിയേട്ടൻ. ആ പാല് കാച്ചാൻ വേണ്ടിയിട്ട് തീ പിടിപ്പിക്കാൻ പോവുകയാണ്. ആ വിളക്കൊക്കെ അവിടെ തന്നെ അടുപ്പത്ത് തന്നെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ നാഴിയിൽ അരിയൊക്കെ അവിടെ വെച്ചത് നിങ്ങൾ കണ്ടോ. ചേച്ചിയുടെ പാലും കുപ്പിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ പാല് കാച്ചാന് ചേച്ചിയുടെ അമ്മ മീൻസ് അവിടുത്തെ അമ്മായിയമ്മയാണ് കേട്ടോ തീ കൊളുത്തണത്. അങ്ങനെ തീ കത്തിച്ചു. ഇനി പാലടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. അപ്പൊ അതാ പാല് തിളച്ച് പൊന്തുന്നത് കണ്ടോ നിങ്ങൾ. അങ്ങനെ പാല് കാച്ചൽ കഴിഞ്ഞു. ഇനിയിപ്പോ ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം കേട്ടോ. കൺമണീനെ കളിപ്പിക്കാനാണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ കുട്ടികളുള്ളതുകൊണ്ട് എല്ലാവരും കൺമണീന്റെ പിന്നാലെ തന്നെയായിരുന്നു കേട്ടോ.
ഹലോ guys, welcome back to our channel.
കൺമണിയാണെങ്കിൽ ആകെ ടയേർഡായിട്ട് കേട്ടോ. രാവിലെ എന്നും കുളിച്ചിട്ട് ഉറങ്ങണതല്ലേ, അപ്പൊ ഇന്ന് ഉറങ്ങാനും പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അവരുടെ തറവാട്ടിലേക്ക് പോയി അവിടെ ഉറക്കാന്ന്. അവിടെ നല്ല തണുപ്പാണ്. ഇവിടെ ആണെങ്കിൽ പുതിയ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഫാനൊന്നുമില്ല, ഹാളിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പൊ അവിടുന്ന് ഫീഡ് ചെയ്യാൻ ഉറക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങള് ഏട്ടൻ ഞങ്ങളെ കൊണ്ടാക്കി തന്നു കേട്ടോ. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും അവൾ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സ്ഥലം മാറിയതിന്റെയും തോന്നുന്നു. ഇങ്ങനെ കളിച്ച് കിടക്കുക കരയുക തന്നെയായിരുന്നു പണി. അപ്പൊ പിന്നെ അവളെയും കൊണ്ട് പോന്നു. ഇനിയിപ്പോ ഫുള്ള് ഇങ്ങനെ തന്നെ ആവുന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അവിടെ എത്തിയിട്ട് പിന്നെ കുട്ടീനെ എടുക്കാൻ പിന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായതുകൊണ്ട് ഓരോരുത്തർ മാറി മാറി അങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞാനും ഫ്രീ ആയി. അപ്പൊ കുറെ കുട്ടികളുണ്ടായിരുന്നു അവിടെ. ഒരു കൊപ്പന കളിക്കണം പറഞ്ഞ് എന്നെ പുതിയ എണ്ണാക്കിയിട്ട് നടുവിലിരുത്തി. ആ തലയില് എന്താ പറയാ തോളത്തിട്ടിരിക്കണത് കുട്ടീന്റെ മേൽ തുടയ്ക്കുന്ന തുണിയാട്ടോ. അതാണ് എന്നിട്ട് തട്ടാക്കിയിട്ട് ഇട്ടിട്ടുള്ളത്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് ഇട്ടിട്ട് ഐറ്റങ്ങളെ കൂടെ ഞാൻ ഒപ്പനയ്ക്ക് കൂടിട്ടോ. അവരുടെ സന്തോഷമല്ലേ നടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എന്നെ കണ്ടൊരു പുതിയ പോലെ തോന്നിയിട്ടുണ്ടാവും, എന്താ അറിയില്ല. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് അതിന് നിന്നെടുത്തു. അപ്പൊ ഗൈസ്, ഇതാണ് ആവണി, വലിയ ചേച്ചീന്റെ ചെറിയ മോളാട്ടോ. ഫസ്റ്റത്തെ ഒരു ആൺകുട്ടിയാണ്, അവനിപ്പോ 8ാം ക്ലാസ് പഠിക്കുകയാണ്. അവനൊക്കെ അവിടെ തിരക്കിലാണ്. ഞങ്ങളിപ്പോ കുട്ടീനെ തറവാട്ടിൽ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പം കുട്ടീന്റെ അടുത്തേക്ക് പോകും കേട്ടോ. കൺമണി വീണ്ടും കരച്ചിലായിട്ടോ. ഉറങ്ങാത്തതിന്റെ ക്ഷീണം നല്ലോണം ഉണ്ട്, ഒന്ന് ഉറങ്ങിയിട്ടേ ഇല്ലല്ലോ. അപ്പം ഞങ്ങൾ പിന്നെ തറവാട്ടിക്ക് തന്നെ പോരാൻ വിചാരിച്ച് പോന്നു കേട്ടോ. ഫുഡൊക്കെ കഴിക്കാനായിട്ടുണ്ട്, പക്ഷെ ഞങ്ങള് ഇങ്ങോട്ട് പോന്നു. പിന്നെയും അതേപോലെ ഉറങ്ങാത്തോണ്ട് വീണ്ടും ഞങ്ങൾ തിരിച്ചു പോവുക കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ സദ്യയാണ്, പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പായസം സേമിയ പായസമായിരുന്നു. അപ്പം എല്ലാവരും കഴിച്ചു തുടങ്ങി. പിന്നെ ഞങ്ങളും ഇങ്ങോട്ട് തന്നെ പോന്നു. കുട്ടി എന്തായാലും ഉറങ്ങണമെന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വന്നു. ഞാൻ വന്നപ്പം അവിടെ അമ്മയും നാത്തൂനൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരെ കൂടെ ഇരുന്നിട്ട് പിന്നെ ഞാനും കഴിച്ചു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സദ്യയായിരുന്നു കേട്ടോ. എനിക്ക് പുളിഞ്ചി ഭയങ്കര ഇഷ്ടമായി പായസം. ഇനി നമുക്ക് വീടൊന്ന് കാണാം. ആകെ ആൾക്കാരും തിരക്കും കുട്ടീന്റെ കരച്ചിലായിട്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ വീട് പിന്നെ വീഡിയോ എടുത്തു കേട്ടോ, ചോറ് കഴിഞ്ഞിട്ട്. അപ്പൊ കയറി വരുമ്പോ തന്നെ നമ്മുടെ കൊലായിയാണ്. അത് കഴിഞ്ഞിട്ട് ഹാളിലേക്കാണ് നമ്മൾ വരുന്നത്. ഹാളില് ഒരു വാഷ് ബേസിന്, പിന്നെ TV ഷോക്കേസിന്റെ ഒരു സ്റ്റാൻഡുണ്ട്. TV ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. താഴെ 3 ബെഡ്റൂമായിട്ടുള്ളത്. മൂന്നും ഏകദേശം വലുപ്പമൊക്കെ ഒരേപോലെയാണ്. 3 റൂമിലും കട്ടിലുണ്ട്. ഈ റൂമിൽ മാത്രമേ ഉള്ളൂ കേട്ടോ കട്ടിലും ബെഡൊക്കെ. ഈ കട്ടിലും ബെഡും ഞങ്ങളുടെ ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള റൂമിലൊന്നും ബെഡില്ല. അതേപോലെ ഈ അലമാരയൊന്നുമില്ല. ഈ അലമാരയൊക്കെ ഒരലമാര ഉള്ളത് ഈ റൂമിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എന്താ, എല്ലാ റൂമും ഏകദേശം ഒരുപോലെയാണ്. പിന്നെ അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഡൈനിങ് ഹാളാണ്. പിന്നെ കിച്ചൺ ആണ് വരുന്നത്. കിച്ചണിൽ ഒരു സ്റ്റോർ റൂമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ വന്നിട്ട് പിന്നെ ഈ ടേബിള് കണ്ടോ നിങ്ങളത് ഞങ്ങൾ വാങ്ങിച്ചതാണേ, ഞങ്ങളെ വക ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ സ്റ്റെയർ കയറി പോകുമ്പോൾ ഒരു റൂമുണ്ട്. മുകളിൽ ആകെ ഒരു റൂമേ ഉള്ളൂ. പിന്നെ ബാൽക്കണിയാണ്. അപ്പൊ ഇതാണ് റൂം. എല്ലാ റൂമും ഇതേപോലെ തന്നെ കേട്ടോ. ടൈലും അതിൻ്റെ ഒരു വലിപ്പമൊക്കെ ഏകദേശം ഇതേപോലെ തന്നെയാണ്. താഴെ 3 ബെഡ്റൂമിൽ മാത്രമേ ഉള്ളൂ ഇപ്പൊ കട്ടിലൊക്കെ ഇട്ടിട്ടുള്ളത്. മുകളിലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ സ്റ്റെയറൊക്കെ അടിപൊളിയാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലേ? എനിക്കിഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ പിന്നെ താഴെ ഹാളില് ഒരു സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് ആൾക്കാരൊക്കെ പോയിട്ട് ആകെ ഒരു ശാന്തതയാണ്. അപ്പോഴാണ് ഏട്ടനൊക്കെ ഒന്ന് ഒഴിഞ്ഞത്. ഫ്രീ ആയപ്പോ ഏട്ടൻ കുട്ടീനെ അങ്ങനെ കളിപ്പിക്കാണ് കേട്ടോ. വന്നപ്പോൾ തൊട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, മൂപ്പര് നല്ല തിരക്കിലായതുകൊണ്ട്. അപ്പൊ ഇപ്പോഴാണ് കളിപ്പിക്കുന്നത്. ഇവരുടെ വീട് എനിക്ക് എന്തായാലും ഇഷ്ടമായി കേട്ടോ. നല്ലൊരു ഒതുക്കുള്ളൊരു വീടാണ്. കാണുമ്പോൾ തന്നെ ഒരു നല്ല ഭംഗിയൊക്കെ നമുക്ക് തോന്നും. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാർ പോർച്ചാണ് കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ കിണറും ഉണ്ട് കേട്ടോ.
പിന്നെ ചേച്ചി ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ആ വരുന്ന വഴിക്ക് കണ്ടത്. വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ അലക്കുകല്ലും പിന്നെ ബാത്റൂമും ടോയ്ലറ്റൊക്കെ വരുന്നത്. തറവാട്ടിലാണ് അവരെല്ലാവരും താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ട് മക്കളും അവരുടെ കുടുംബവും ഒക്കെ ഉള്ള ഒരു വലിയ എന്താ പറയുക കൂട്ടുകുടുംബം എന്ന് പറയാം. അങ്ങനെയാണ് അവർ നിന്നിരുന്നത്. ഇപ്പം നല്ലൊരു വീട്ടിലേക്ക് ഇപ്പോൾ അവർ മാറി കേട്ടോ. തറവാട് നല്ല പഴക്കമുണ്ടായിരുന്നു. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായിട്ടുണ്ടോ അങ്ങനെയൊക്കെ തോന്നും കണ്ടാൽ കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം നല്ലൊരു വീട് വെച്ച് അവർ സെറ്റായിട്ടോ.
അങ്ങനെ പരിപാടിയൊക്കെ ഉഷാറായി. ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കുട്ടിയുള്ളതല്ലേ, അപ്പോൾ കുറേ സമയം അവിടെ നിൽക്കണ്ട വിചാരിച്ചു. അവൾക്കും ബുദ്ധിമുട്ടാണ്, അവൾ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അപ്പം പിന്നെ നമ്മൾ വേഗം തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇതാ അപ്പം അങ്ങനെ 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 നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഇതാ എത്തിട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ okay, tata, bye bye, see you.